Welcome back to my channel. അപ്പൊ ഇന്നലെ രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ എന്തായിരുന്നു കൊടുത്തതെന്ന് ചോദിച്ചാൽ, Bigg Boss സീസൺ സിക്സിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ എന്തായിരുന്നു കൊടുത്തതെന്ന് ചോദിച്ചാൽ, ഈ ആ അവിടെ നിന്ന് അത്രയും ദിവസങ്ങളിൽ പരസ്പരം മത്സരാർത്ഥികൾക്ക് ഇവർക്ക് ക്ഷമിക്കാനാവാതെ വളരെയധികം ഹേർട്ട് ചെയ്ത് വളരെയധികം ഫീൽ ചെയ്ത സംഭവങ്ങൾ പരസ്പരം ഉണ്ടായിട്ടുണ്ടാവാം. അതങ്ങ് വിശദീകരിച്ച് പറയാ. അത് ക്ഷമിക്കാമെങ്കിൽ നിങ്ങൾക്ക് ക്ഷമിക്കാമെങ്കിൽ ക്ഷമിക്കാം. അങ്ങനെ ഓരോരുത്തരും വന്ന് പറഞ്ഞ് എല്ലാവരും ക്ഷമിക്കുന്നു എന്ന് തന്നെ പറയാം. പക്ഷെ അൻസിബയൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഗബ്രിയോടൊന്നും വെളിയിൽ പോയാൽ പോലും സംസാരിക്കില്ല, ഇനി പുറത്തു പോയാൽ പോലും സംസാരിക്കില്ലെന്ന് അൻസിബ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലെ അൻസിബ പറഞ്ഞത് ജാസ്മിന്റെ റെസ്പെക്ട് ഇല്ലായ്കയും ഗബ്രിയുടെ കാര്യമൊക്കെയാണ് പറഞ്ഞത്, ഫീൽ ചെയ്ത കാര്യം. അതേപോലെ തന്നെ Gabri ചെയ്ത ഫീൽ ചെയ്ത കാര്യം അത് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു, അൻസിബ പറഞ്ഞിരുന്നത്. പിന്നെയുള്ളത് മോർണിംഗ് ടാസ്കിൽ എനിക്ക് പറയാനായിട്ട് തോന്നിയത് നമ്മുടെ Jinto പറഞ്ഞൊരു കാര്യം. അത് വളരെയധികം ഇപ്പോഴും സംസാരിക്കുമ്പോൾ മുഖത്ത് നല്ല സങ്കടത്തോടു കൂടി Jinto സംസാരിക്കുന്നത്. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. അതായത് Gabri അവിടെ എപ്പോഴും പറയുന്നത് Jinto ബോഡി ക്രാഫ്റ്റ് എന്ന പ്രസ്ഥാനമേ ഞാൻ ഇല്ലാതാക്കും, അത് തകർക്കും ഞാൻ എന്നൊക്കെ എപ്പോഴും Gabri ജിന്റോയോട് പറയാറുണ്ട്. നമ്മൾ ഈ ലൈവിൽ പോലും അത്രയ്ക്ക് വ്യക്തമായിട്ടതൊന്നും കേട്ടിട്ടില്ല കേട്ടോ. വഴക്ക് പിടിക്കുമ്പോഴൊക്കെ പറയുന്ന അവരാ മണ്ടാ മണ്ടാന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ അപ്പന് വിളിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒത്തിരി തെറി പറയുകയൊക്കെ ഉണ്ടായ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായുണ്ടല്ലോ. അപ്പൊ ആ സമയത്തൊക്കെ പറയുന്നു Jinto ബോഡി ക്രാഫ്റ്റ് എന്ന സ്ഥാപനം ഞാൻ തകർത്ത് കളയും എന്നിങ്ങനെ എപ്പോഴും പറയുന്നു Gabri. അത് കഴിഞ്ഞ് ഒരു ഇതെന്താണ് ഇങ്ങനെ പറയുന്നത് Jinto ഓർക്കുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം എന്തുണ്ടായെന്ന് വെച്ചാൽ, ഇയാള് ഗബ്രിക്ക് എപ്പോഴും ജിന്റോയെ പോലെ ഈ ജിമ്മിന്റെ പ്രസ്ഥാനം തുടങ്ങണമെന്നാണ് പുള്ളിക്കാരന്റെ ആഗ്രഹം. അപ്പൊ ജിമ്മ് തുടങ്ങണമെന്ന് എപ്പോഴും പറയുകയും ചെയ്യും. അപ്പൊ അത് കഴിഞ്ഞ് ഒരു ദിവസം ജിമ്മ് തുടങ്ങണമെന്ന് ആഗ്രഹമുള്ള ഒരാൾ ഷർട്ടൊക്കെ ഊരിയിട്ട് ജിന്റോയുടെ മുന്നിൽ വന്ന് നിന്നപ്പോ Jinto ബോഡി കണ്ടിട്ട്, അതായത് ഗബ്രിയുടെ ബോഡി കണ്ടിട്ട് Jinto പറഞ്ഞേട്ടാ, നീ ജിമ്മൊക്കെ തുടങ്ങാനിരിക്കുന്ന ആളാണ്, ബോഡി ഇങ്ങനെയൊന്നും കൊണ്ട് നടന്നാൽ പറ്റിയല്ല, സ്ത്രീകളുടെ ബോഡി പോലെയൊന്നാണ് നിന്റെ ഇത് പറ്റിയല്ല, കുറച്ചുകൂടെയൊക്കെ എക്സസൈസും ജിമ്മിലും ഒക്കെ പോയി നന്നായിട്ട് ബോഡി ആക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അത് ആ ബോഡിയെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയിട്ടാണ് ഇങ്ങനെ പറയുക, ഒന്ന് തോണ്ടി നോക്കിയിട്ടായിരിക്കുമല്ലോ. പത്ത് പതുകാന്നിരിക്കുകയാണെങ്കിൽ ശരിക്കും പറയല്ലോ ഇതൊരു ഉറപ്പില്ല, ഇതൊരു മസിലില്ല, ഇത് സ്ത്രീകളുടെ ശരീരം പോലെയാ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് കേൾക്കുമ്പോൾ നമുക്കറിയാം. അങ്ങനെ പറഞ്ഞു. അത് അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് രണ്ടു ദിവസമോ മൂന്ന് ദിവസമോ കഴിഞ്ഞപ്പം എല്ലാവരും കൂടെ നിൽക്കുമ്പം ഉള്ള അടുത്ത വഴക്കിന്റെ ഭാഗമായിട്ട് അന്ന് ഞാൻ ആ സീനെല്ലാം ഓർക്കുന്നുണ്ട്. നിൽക്കുമ്പം Gabri പറയാണ്, എന്നെ Jinto ബാഡ് ടച്ച് ചെയ്തെന്നു, ദുരുദ്ദേശത്തോടുകൂടി ടച്ച് ചെയ്തു എന്ന് പറയുമ്പം ജിന്റോയുടെ ക്യാരക്ടർ അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. അതാണ് ആ പറഞ്ഞു വെക്കുന്നത്. ബാഡ് ടച്ച് എന്ന് പറയുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരു പുരുഷൻ ഒരു പുരുഷനെ ആ മറ്റൊരു ഉദ്ദേശത്തോടു കൂടി ടച്ച് ചെയ്തെന്ന് പറയുമ്പോൾ ആ ക്യാരക്ടർ അവിടെ ഇല്ലാണ്ടായി. അങ്ങനെ ആ എല്ലാവരുടെയും കേക്ക വിളിച്ചു പറയാ. അപ്പൊ Jinto ഈ മോർണിംഗ് ടാസ്കിൽ പറഞ്ഞു വെച്ചത് എന്താന്ന് ചോദിച്ചാൽ, എന്റെ പ്രസ്ഥാനം തകർക്കും എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും എന്താണ് ഇതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ പിന്നീട് ഈ ഒരു സംഭവം വിളിച്ചു പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഇവൻ എന്താണ് ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു തിരുവനന്തപുരത്തും എറണാകുളത്തും ആലുവയിലും എങ്ങാണ്ട് Jinto ബോഡി ക്രാഫ്റ്റ് എന്ന സ്ഥാപനമുണ്ട്. എഫ് ബിയിൽ അടിച്ചു നോക്കിയാൽ പുള്ളിയുടെ പവർ അറിയാൻ പറ്റുമെന്നാണ് കമന്റിലൊക്കെ പറയുന്നത്. ഫേസ്ബുക്കിൽ നോക്കിയാൽ. പിന്നെ ഈയിടെയൊക്കെ ഞാൻ കണ്ടായിരുന്നു ആരാണ്ട് ഒരു ചൈനക്കാരനെയൊക്കെ ഇടിച്ചു വീഴിക്കുന്ന സീനൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ Jinto പുലിയാണെന്നും പറഞ്ഞ ആൾക്കാർ പറയുന്നൊക്കെ ഉണ്ട് കമന്റ്. അങ്ങനത്തെ വീഡിയോ ഒക്കെ ഉണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയില്. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് അവിടെ പോയി നിൽക്കുന്നത്. അത് ഗബ്രിക്ക് അറിയാം. അപ്പൊ Gabri ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാൽ അതൊരു ഗെയിം ഷോ, റിയാലിറ്റി ഷോ, ഇതെല്ലാമാണെങ്കിലും അതിന്റെ ഉള്ളിൽ നിന്നൊരു വ്യക്തിവൈരാഗ്യമാണ് Gabri ചെയ്യുന്നത്. അതായത് അതിന്റെ ഉള്ളിൽ നിന്ന് ഒരു പുറത്തേക്കൊരു മെസ്സേജ് വിടുകയാണ്, ഇയാൾ ഒരു ചീത്ത മനുഷ്യനാണ് എന്നൊരു മെസ്സേജ് വിട്ട് ജനങ്ങളിൽ എത്തിച്ചിട്ട് ഇയാളുടെ ഈ സ്ഥാപനത്തിലോട്ടുള്ള ആൾക്കാരുടെ വരവിനെ ഒന്ന് കുറയ്ക്കുക. അതായത് ഇങ്ങനെ ഒരു വൃത്തികെട്ട മനുഷ്യനാ എന്ന് പറയുമ്പോഴത്തേനും ആൾക്കാർ ഓ അതോ അയാൾ അങ്ങനത്തെ ഒരു മനുഷ്യനല്ലേ, അയാളുടെ സ്ഥാപനത്തിൽ പോണോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ആ ഒരു ബിസിനസ്സിനെ തകർക്കാൻ സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയാണ് Gabri ശ്രമിച്ചെന്നാണ് Jinto പറയുന്നത്. Gabri മിണ്ടാതെ ഇങ്ങനെ സ്റ്റാച്ചു ആയിട്ട് കേട്ടിരുന്നേ ഉള്ളൂ. ആ അത് കഴിഞ്ഞപ്പോഴത്തേന് Jinto പറയുന്നത് ഞാൻ മജ്ജയും മാംസവും ഒക്കെ ഉള്ള ഒരു സാധാരണ മനുഷ്യനാണ്, എനിക്കത് കേട്ടപ്പോ ഫീൽ ചെയ്തു, അല്ലാതെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇന്നലത്തെ ടാസ്കിൽ എല്ലാവരും ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത്ര ക്ഷമിക്കുകയല്ല ഇതൊന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കും ചിന്തിക്കുമ്പോൾ അറിയാം, അതൊരു ഗെയിം ഷോ, റിയാലിറ്റി ഷോ, ജീവ ജീവിതം ഇട്ടും ജീവനിട്ടും കളിക്കുന്നത് നമുക്ക് പറയാം. എന്നാലും അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി പോരുമ്പം അവിടെ കളഞ്ഞിട്ട് പോരാനുള്ള അനുഭവങ്ങളെ ഉണ്ടാവാൻ പാടുള്ളൂ. നിന്ന് ഫലിപ്പതൊന്നും ചെയ്യരുത്. കാരണം ആ ഒരു ഷോയിൽ പോയിട്ട് പരസ്പരമുള്ള വൈരാഗ്യം കൊണ്ട് ജീവിതം പോകുന്ന പലരും പോയിട്ടുണ്ട്. പോകുന്ന പരസ്പരം ഇവർ ചെയ്തു വെക്കാൻ പാടില്ല. ആ ഗെയിം കളിച്ചതിന്റെ ഭാഗമായിട്ട് പലർക്കും ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്, ലൈഫിനെ. Bigg Boss ഇൽ പോയതിന്റെ ശേഷം അത് ഇതുവരെയുള്ള സീസൺ അഞ്ച് ആറ് സീസണേ ആയിട്ടുള്ളതെങ്കിലും ആ സീസണുകളെ വെച്ച് നമുക്കറിയാം പലരും പിന്നീട് ഡിപ്രഷനിലേക്ക് പോവുകയും സ്വയം ലൈഫിനെ ബാധിക്കുകയൊക്കെ ചെയ്തത് നിങ്ങൾക്കും അറിയാവുന്ന കാര്യം. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പം ഇത്രയും ജനങ്ങൾ കണ്ടിരിക്കുന്ന ഈ ഷോയില് ഈ ഷോയിൽ വന്നിട്ട് ജിന്റോയുടെ വ്യക്തിഹത്യ ചെയ്ത് Jinto ഒരു അയാള് ഇവരെല്ലാം മണ്ടൻ മണ്ടൻ എന്നൊക്കെ പറയുമെങ്കിലും ഈ തിരുവനന്തപുരം, എറണാകുളം, ആലുവ ഇവിടെയെല്ലാം ഈ സ്ഥാപനം ഉയർത്തിക്കൊണ്ട് പറഞ്ഞ പുള്ളി ഒരു മണ്ടനല്ല. പുള്ളി ബിസിനസ് നല്ല വിജയിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് Jinto ബോഡി ക്രാഫ്റ്റ് എന്ന് പറയുന്ന എത്രയോ സെലിബ്രിറ്റികൾ എന്തോരം പേര് പോയി അവിടെ ജോയിൻ ചെയ്തിരിക്കുന്നു. ഈ പറയുന്ന ശരണ്യ തന്നെ എറണാകുളം ആയിരിക്കാം, അല്ലെ തിരുവനന്തപുരം ആയിരിക്കാം പോയിട്ടുണ്ടാവുക. അപ്പൊ പലർക്കും ജിന്റോയെ അറിയാം. പുള്ളി ഇവിടെ വന്നത് ഉദ്ദേശിക്കുന്നത് ഒന്നുകൂടി ഒന്ന് ഫേമസ് ആകുക എന്നുള്ളതായിരിക്കും. പുള്ളി പല സിനിമയിൽ ചെറുതായിട്ട് അഭിനയിച്ചതിന്റെ ഭാഗങ്ങളെല്ലാം ഇപ്പൊ വരുന്നുണ്ട്. മിക്ക കുഞ്ചാക്കോ ബോബന്റെ സിനിമയിലൊക്കെയുള്ള ഭാഗങ്ങൾ വരുന്നുണ്ട് സോഷ്യൽ മീഡിയ. അപ്പൊ പുള്ളിക്ക് കുറച്ചുകൂടി ഒരു ഫേമസ് ആവണം. Bigg Boss ഷോയാണ് അതിന് ഏറ്റവും നല്ലത്. അതിനു വേണ്ടിയാണ് പുള്ളി അവിടെ പോയി ഇത് മുഴുവൻ സഹിച്ചിങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ആ സമയത്ത് ആ ഒരു ഷോയിൽ പോയതോടുകൂടി പുള്ളി ഇത്രയും കാലം ഉണ്ടാക്കിക്കൊണ്ടുവന്ന പുള്ളിയുടെ ആ ഒരു ഇമേജും പുള്ളിയുടെ പ്രയത്നവും അതും ഓർക്കണം. അത്രയും പ്രയത്നിച്ചുണ്ടാക്കി കൊണ്ടുവന്ന പ്രസ്ഥാനങ്ങളെല്ലാം നശിപ്പിക്കാൻ വേണ്ടി വ്യക്തിവൈരാഗ്യം കൊണ്ട്, അതായത് അവിടെ കണ്ട ചെറിയ ചെറിയ കാര്യങ്ങളിലുള്ള ഒരു വ്യക്തിവൈരാഗ്യം വെച്ച് ആ പുള്ളിയുടെ ലൈഫ് എടുത്ത് കളയുന്ന മാതിരി ഉള്ള പ്രതികാര നടപടി Gabri കാണിച്ചത് ഒരു കാരണവശാലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. അതാണ് Jinto പറയുന്നത്, ഞാൻ മജ്ജയും മാംസമുള്ള മനുഷ്യനാണ്, എനിക്കും ഫീൽ ചെയ്യും എന്ന് പറഞ്ഞു. Jinto ആയോണ്ട് ഇത്രേ പറഞ്ഞുള്ളൂ. നമ്മുടെ റോക്കി അവല്ലാണ് ഈ ഒരു പറച്ചിൽ ചിലപ്പം ഇടിച്ച് ഷേപ്പ് മാറ്റിയിട്ടുണ്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഗെയിം വിട്ട് പുറത്തേക്കുള്ള കാര്യം പറയേണ്ട കാര്യം ഇവർക്കില്ല. പുറത്ത് അയാളുടെ ലൈഫ് കളയാൻ വേണ്ടിയുള്ള പ്ലാനിങ് ഒന്നും തയ്യാറാക്കരുത്. അവിടെ നിന്നുള്ള ഗെയിം അവിടെ നിന്ന് കൊടുക്കുക, മേടിക്കുക, അങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ട് മേടിക്കുക, അത് കൊള്ളാം. പക്ഷെ പുറത്തോട്ടുള്ള ഒരാളുടെ ലൈഫിനെ ബാധിക്കുന്ന പോലെ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരുമാതിരി വൃത്തികെട്ട സ്വഭാവവും ക്രൂരമായ സ്വഭാവവും ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അല്ല ഇപ്പൊ അവിടെ അൻസിബയ്ക്ക് അല്ലെ മറ്റാർക്കെങ്കിലും പിന്നെ കൈകൊട്ടി അപ്സര വിളിച്ചു, ഇതാണ് ഫീൽ ചെയ്തത്, ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ അകത്ത്, അല്ലെ എന്തേലും ഇരട്ടപ്പേര് വിളിച്ചു, ഇങ്ങനെയൊക്കെയാ പറയുന്നെങ്കിൽ അത് അതിന്റെ ഉള്ളിലുണ്ടായി, അവിടെ കഴിഞ്ഞു, അവിടെ നിന്ന് ഇറങ്ങുമ്പോ താല്പര്യമില്ല പോട്ടെ, പിന്നെ കണക്ഷൻ വേണ്ട എന്ന് വെക്കാം. ഇതങ്ങനെയല്ല, ഇത് Jinto യുടെ ലൈഫിനെ ബാധിക്കണം അങ്ങനത്തെ ഒരു വിചാരത്തില് അതിനുള്ള ഒരു മെസ്സേജ് പുറത്തേക്ക് പോകണം എന്നുള്ള രീതി Jinto എന്നെ ബോഡി ടച്ച് ബാഡ് ടച്ച് ചെയ്തു എന്നൊരു ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങോട്ട് ഇറക്കി വിടുക ചെയ്യുന്നത്. അത് വളരെ ക്രൂക്കട്ട് മൈൻഡ് എന്നേ പറയാൻ പറ്റുള്ളൂ Gabri യുടെ. അത് ഒരുമാതിരി എന്താ അതിന് പറയണ്ടേ, വളരെ ചീപ്പായ സ്വഭാവം അത്രേ പറയാനുള്ളൂ. വളരെ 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 ചീപ്പായ സ്വഭാവം. കാരണം അങ്ങനെ ഒരാൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നൊരു പ്രസ്ഥാനം നശിപ്പിക്കാനുള്ള മെസ്സേജ് അയാളെ പറ്റി അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ആ ഒരു വാചകം എടുത്ത് Gabri ക്കെതിരായിട്ട് ഇവിടെ യൂട്യൂബേഴ്സ് ഒക്കെ വീഡിയോ ചെയ്തുള്ളൂ. ഒരിക്കലും Jinto യെ കുറ്റം പറഞ്ഞ് ആരും ചെയ്തില്ല. വെറുതെ നാണം കെട്ട ഒരു കാര്യം എടുത്ത് വെറുതെ ഇട്ട് Jinto യെ അവമാനിക്കാൻ നോക്കിയ Gabri എന്ന് പറഞ്ഞാൽ മിക്ക യൂട്യൂബേഴ്സും വീഡിയോ ചെയ്തു. അല്ലാതെ അയ്യോ Jinto ബാഡ് ടച്ച് ചെയ്തു Gabri യെന്നും Gabri അങ്ങനെ പറഞ്ഞെന്നൊന്നും പറഞ്ഞ് വിമൻസ് കാർഡ് ഇറക്കുന്ന മാതിരി അതൊന്നും നടന്നില്ല. Jinto Gabri യുടെ ആ ഉദ്ദേശം സോഷ്യൽ മീഡിയ നടന്നില്ല. ആരും തന്നെ അങ്ങനെ വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും Jinto യ്ക്ക് അത് നല്ലപോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അതിപ്പോ വെളിയിൽ ഇറങ്ങി വന്നാലും ക്ഷമിച്ചു എന്ന് പറഞ്ഞാലും ക്ഷമിക്കാൻ ചാൻസ് ഇല്ല. നല്ലപോലെ ഫീൽ ചെയ്തതായിട്ട് അങ്ങനെ ഇന്നലെ തോന്നുന്നത്. അങ്ങനെ ഒരു സ്പീച്ച് ഇന്നലെ Jinto നടത്തിയിട്ടുണ്ട്. ടോട്ടലി പറയാൻ ഇത്രയേ ഉള്ളൂ. ഗെയിമിനെ ഗെയിമായിട്ട് കാണണം, അല്ലാതെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നു വ്യക്തിപരമായിട്ട് എടുക്കുകയും ചെയ്യുന്നത് വളരെ ചീപ്പാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.